ഒരു ക്യാമറ വാങ്ങുന്നത് കുറേ കാലമായിട്ട് സ്വപ്നം കണ്ടിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇത് ബെസ്റ്റ് ടൈമാണ്. ഈ ബിഗ് ബില്യൺ ഡേയ്സിൽ ചില ക്യാമറകൾക്കൊക്കെ നന്നായിട്ട് പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില ക്യാമറകളെ പരിചയപ്പെടുത്താം. ഏറ്റവും ഞെട്ടിച്ചിരിക്കുന്നത് കാനൺ ആണ്. കാനണിൻ്റെ ഫുൾ ഫ്രെയിം ക്യാമറ ആയിട്ടുള്ള ആർ പിക്ക് സെവൻറ്റി വൺ തൗസൻഡ് ഉണ്ടായിരുന്നതിന് ഇപ്പോൾ ഫിഫ്റ്റി ത്രീ തൗസൻഡിലോട്ട് അതിൻ്റെ പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഫ്രെയിം ക്യാമറകൾ നോക്കുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു ഫുൾ ഫ്രെയിം ക്യാമറ ഇത് തന്നെയായിരിക്കും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കാനണിൻ്റെ ആർ ടെൻ എയ്റ്റി തൗസൻഡിന് മുകളിൽ പ്രൈസ് ഉണ്ടായിരുന്ന ഈ ക്യാമറയ്ക്ക് ഇപ്പോൾ ഓഫറിൽ സിക്സ്റ്റി സെവൻ തൗസൻഡ് ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി സോണി ക്യാമറ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് സോണിയുടെ എൻട്രി ക്യാമറകളിൽ ഏറ്റവും ഹിറ്റ് മോഡലുകളായിട്ടുള്ള ഡബിൾ സിക്സ് ഡബിൾ സീറോയ്ക്ക് എയ്റ്റി തൗസൻഡിന് മുകളിലായിരുന്നു പ്രൈസ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം അതിൻ്റെ പ്രൈസ് ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡിലാണ് ഈ ഓഫർ കാലത്ത് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ ഫോണിൽ നിന്ന് നെക്സ്റ്റ് ക്യാമറയിലേക്കുള്ള ഒരു അപ്ഗ്രേഡ്, അങ്ങനെയാണെങ്കിൽ കാനോണിൻ്റെ ആർ ഹൺഡ്രഡിന് ഇപ്പം ഫോർട്ടി ത്രീ തൗസൻഡിനടുത്ത് പ്രൈസ് ഉണ്ടായിരുന്നത് അവർ ഈ ഓഫർ കാലത്ത് തേർട്ടി സിക്സ് തൗസൻഡ് ആണ് പുതിയ പ്രൈസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ആമസോണിലുള്ള പ്രൈസ്, അതിൽ നിക്കോണിൻ്റെയും ഫ്യൂജിൻ്റെയും ഒക്കെ പ്രൈസ് വരാനിരിക്കുന്നുണ്ട്. പുതിയ അപ്ഡേറ്റുകളും വാങ്ങാനുള്ള ലിങ്കുകളും ഒക്കെ വരും ദിവസങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിൽ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫോട്ടത്തിൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും ഈ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. So stay tuned.